സ്ലീവ് തയ്ക്കാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നവർക്ക് വേണ്ടി മാത്രം തയ്യാറാക്കുന്ന ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് സ്വാഗതം. ഇത് കണ്ടോ നിങ്ങൾ, ഒരു സ്ലീവ് ഒരു പതിനഞ്ച് ഇഞ്ച് ഇറക്കത്തിൽ ഒരു സ്ലീവ് ഞാൻ വെട്ടി വെച്ചിരിക്കുക. വെട്ടി വെക്കുന്നതിനല്ല നമ്മുടെ വിഷയം, അതിന് ശേഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ സ്ലീവ് ഞാൻ നിവർത്തിയിട്ടു. ഇത് കണ്ടോ, ഇതാണ് നല്ല വശം അല്ലേ? ഇതല്ലേ, എല്ലാം ഒരുപോലെ ഇരിക്കുന്നില്ലേ? ആ, ഇത് നല്ല വശം. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഇപ്പോൾ ഇതൊക്കെ ഒരുമിച്ചിട്ട് വെട്ടുമ്പോൾ നമുക്ക് ഈ പ്രശ്നം ഉണ്ടാകത്തില്ല. ചിലപ്പം ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ തുണിയില്ലാതൊക്കെ വരുമ്പോൾ നമ്മൾ രണ്ട് സ്ഥലങ്ങളിൽ നിന്നൊക്കെ കൈ വെട്ടുമ്പോൾ ഓർക്കണം, എപ്പോഴും അകവശം രണ്ടും ഒരുപോലെ, അല്ലെ പുറം രണ്ടും ഒരുപോലെ, അങ്ങനെ ഫേസ് ടു ഫേസ് ആയിട്ടിരിക്കുന്ന കൈ ഇങ്ങനെ നമ്മൾ എടുക്കുന്നു. നമ്മൾ എടുത്തിട്ട് എപ്പോഴും ഇതിൻ്റെ ഉൾവശം, നമ്മുടെ കൈയുടെ അകവശം നമ്മൾ ഈ മധ്യഭാഗത്തു നിന്ന് ഒരു അര ഇഞ്ച് അകത്തോട്ട് കയറ്റി നമ്മൾ ഷേപ്പ് ചെയ്ത് വരയ്ക്കും. അത് എങ്ങനെയാണെന്ന് കാണിക്കാം. അത് ഇത് സംശയമുള്ളവർ ഇപ്പോഴും കാണും. ഇത് ഇതാണ് സെൻറ്റർ കട്ടിട്ടേക്കുന്നത്. ഇവിടുന്ന് ഒരു രണ്ട് ഇഞ്ച് വരെ അനക്കണ്ട. ഇവിടെ നമ്മുടെ ഇവിടെ നമ്മൾ ഇവിടം വരെയാണല്ലോ നമ്മുടെ മെഷർമെൻറ്റ് വന്നേക്കുന്നത്. ഇവിടെ നമ്മളിങ്ങനെ ചെറിയ തോതിൽ വന്ന് കണ്ടോ, ഇങ്ങനെ കയറ്റി ഇതിലോട്ട് കൊണ്ടുപോയി യോജിപ്പിക്കുക. കണ്ടോ നിങ്ങൾ, നമുക്ക് ഇത്ര എടുത്ത് കളയാം. ഇത്ര എടുത്ത് കളഞ്ഞില്ലെങ്കിൽ ഇത് എന്തേലും ഉണ്ടാവും നോക്കിയേ. കണ്ടോ, അര ഇഞ്ചുണ്ട്. അപ്പം നമുക്ക് ഈ രണ്ട് കൈയൂടെ ചേർത്ത് നമ്മളിങ്ങനെ ഇങ്ങനെ വെട്ടി ഇത് കണ്ടോ ഇതിലോട്ട് കൊണ്ടുപോയി ചേർത്തു. അപ്പം നമ്മുടെ കൈയുടെ ഉൾവശം നമ്മൾ വെട്ടിക്കഴിഞ്ഞു. ഇനി ഇതൊന്ന് തിരിച്ചറിയാൻ വേണ്ടി നമുക്കിവിടെ ഒരു അടയാളം കൂടെ കൊടുത്തേക്കാം. രണ്ട് വശവും ഇതാണ് നമ്മുടെ ഇതുപോലെ ഫ്രണ്ട് കൈക്കുഴിന്ന് കാണാൻ വേണ്ടി നമ്മൾ അടയാളം കൊടുത്തു. ഇനി നമുക്ക് ഞാൻ പെട്ടെന്ന് ഇതിൻ്റെ അടിവശം ഒന്ന് മടക്കി തയ്ച്ചുകൊണ്ട് വരാം. എന്നിട്ട് നിങ്ങളെ ഞാൻ സ്ലീവ് ജോയിൻ ചെയ്യുന്ന കാണിക്കാം. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു സൂത്രം കൂടെ പറഞ്ഞു തരാം. അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുമായ ഒരു കാര്യം. ഇത് ഞാൻ സ്ലീവ് ഞാൻ തയ്ക്കാൻ കൊണ്ടുപോയിക്കൊള്ളാം. അതിന് മുമ്പ് നിങ്ങൾ ഇതൊന്ന് നോക്കിക്കേ. ഇത് കണ്ടോ, നമ്മൾ ഈ ചുരിദാറിൻ്റെ അകവും പുറവും ഒക്കെ നെക്ക് ഇത് കണ്ടോ, ഷോൾഡർ കൂട്ടി പിടിപ്പിച്ചു, നെക്കിൻ്റെ പണിയും കഴിഞ്ഞു. നമ്മളങ്ങനെ വെച്ചിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന ചുരിദാറിനെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നിങ്ങളിങ്ങനെ എടുത്തിട്ട് ദേ നിങ്ങളിങ്ങനെ ഒന്ന് വെക്കണം. നിങ്ങളുടെ മുമ്പോട്ട് തയ്ക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. വെച്ച് ഇത് കണ്ടോ, ഈ ഷോ ഇവിടെ രണ്ടും കറക്റ്റായിട്ടാണ് നിൽക്കുന്നത്. എന്താ ഒരു വ്യത്യാസം. ചിലർ ചിലപ്പം തയ്ച്ച് വരുമ്പോൾ ഇവിടെ കയറ്റി ഇറക്കമൊക്കെ വരുമ്പോൾ ചെറിയ വേരിയേഷൻ വരാം. ചെറിയ കാലിഞ്ച് വേരിയേഷനൊക്കെ ആണെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നമ്മൾ ഇതിനെ എടുത്തിട്ട് നമ്മൾ നോക്കണം. ഇതല്ലേ ഫ്രണ്ട് കഴുത്ത്, ഫ്രണ്ട് വശം ഇങ്ങനെ ഒരു ഇച്ചിരി വ്യത്യാസമുണ്ടോ നോക്കണം. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു സ്വല്പം കട്ട് ചെയ്ത് കളയണം. അതിന് യാതൊരു മടിയും വിചാരിക്കണ്ട. നമ്മൾ ഇവിടെ മുതൽ ഒരു സ്വല്പം നമ്മളിങ്ങനെ ഫ്രണ്ട് കൈക്കുഴി എടുത്ത് കളയണം. ഇത് കളഞ്ഞതാ, ഫ്രണ്ട് കൈക്കുഴി മാറ്റിയതാ. എന്നിട്ടും കണ്ടോ ഇത്രയും വരണം.
ഇത് നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടോ? കണ്ടോ, ഈ ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ, ഇത്രയും വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മുടെ ഇത് കണ്ടോ, ഒന്നുകൂടെ കാണിക്കാം. ഇത്രയും വ്യത്യാസം ഉണ്ടാകണം, എങ്കിലേ നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് ഭാഗം നല്ലതായിട്ട് ഇരിക്കത്തുള്ളൂ. ഇതുപോലെ തന്നെ ഈ വശവും നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. നോക്കിക്കോണേ, ഷോൾഡർ ടു ഷോൾഡർ എല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് നമ്മളിങ്ങനെ ഇവിടെ ദേ ഇവിടെ നമ്മൾ നോക്കുക, ഷോൾഡറിൻ്റെ ഭാഗം ഇത് ശരിക്കാണോ നിൽക്കുന്നത് നോക്കിക്കേ. നമ്മളിതെല്ലാം നേരെ ഇടണം, എന്നാലേ അത് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇവിടെ എല്ലാം കറക്റ്റായിട്ടാണ് നിൽക്കുന്നത്. ഇത് കണ്ടോ, മുമ്പത്തെ പോലെ തന്നെ ഇതൊരു സ്വല്പമുണ്ട്. ഇതൊരു സ്വല്പം കൂടെ നമുക്ക് ഒന്ന് എടുത്ത് കളയാം. ഒരു സ്വല്പം കൂടെ എടുത്ത് ഇവിടുന്നേ തുടങ്ങാം, ചെറിയ തോതിൽ, വളരെ ചെറിയ തോതിൽ ഇവിടുന്നേ തുടങ്ങി നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കണ്ടോ എടുത്ത് ഇങ്ങോട്ട് വരുമ്പം ഇവിടെ ഇങ്ങനെ കുഴിച്ച് കളയണ്ട. ഇപ്പം നോക്കിക്കേ കണ്ടോ. എന്നിട്ട് നമ്മളിതങ്ങ് ഷോൾഡർ നമുക്ക് കൂട്ടിച്ചേർക്കാം. ഞാൻ കൈ ഒന്ന് തയ്ച്ചുകൊണ്ട് വരട്ടെ. നമ്മൾ നമ്മൾ അങ്ങനെ ഇവിടെ എല്ലാം നമ്മൾ ശരിയാക്കി വെച്ചു അല്ലേ. ശരിയാക്കി വെച്ചിട്ട് വേണ്ട ഇവിടം നമ്മൾ തുറന്ന് ഇങ്ങനെ വെച്ചേക്കുക. ഇതിൻ്റെ നല്ല വശം എടുക്കാം. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നല്ല വശം എടുത്തു. ഇതിൻ്റെ ഫ്രണ്ട് കഴുത്ത് ഏതാ നോക്കണേ. നല്ല വശം എടുത്തു. ദേ ഇവിടെയൊക്കെ നല്ല ക്ലിയർ ആക്കി വെക്കണം. ഇങ്ങനെ ഇവിടെയൊക്കെ നമ്മൾ ശരിയായിട്ട് ഇങ്ങനെ നൂലൊക്കെ പൊങ്ങി നിൽക്കുവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം മാറ്റി ഇവിടെ നല്ല ക്ലിയർ ആക്കി വെച്ചു. ഇതല്ലേ നമ്മുടെ ഫ്രണ്ട് കഴുത്ത്. അപ്പം ഇവിടെ നമ്മൾ ഇതിൽ ഏത് സ്ലീവാണ് പിടിപ്പിക്കുന്നതെന്ന് നിങ്ങളെടുത്ത് നോക്കണം. ഇത് കണ്ടോ, നമ്മൾ അടിയൊക്കെ അരികൊക്കെ അടി അടിച്ചു, അടി മടക്കി അടിച്ചു. ഇതിനെ നമ്മളിങ്ങനെ വെക്കാൻ പോവാം. കണ്ടല്ലോ, ഇതിൻ്റെ നല്ല വശം ഈ നല്ല വശത്തോട്ട് നമ്മൾ ചേർത്ത് വെക്കുമ്പോൾ ഈ മിഡ് പോയിൻറ്റും ഈ ഇതിൻ്റെ സെൻറ്റർ പോയിൻറ്റും കൂടെ ഒരുപോലെ നമ്മൾ വെക്കുന്നു. അതിനു മുമ്പ് നമ്മളൊരു സൂത്രം നോക്കണമായിരുന്നു. എന്നാ നോക്കേണ്ടത്? ആ ഫ്രണ്ട് വശത്ത് വരച്ച വര ഇവിടെയാണോ നോക്കണം കേട്ടോ, അതോ ഇതാണോ മാറ്റി വെച്ചേക്കുന്നത്. ഇതിപ്പം കറക്റ്റാണ് കണ്ടല്ലോ, നമ്മൾ അടയാളം കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല വശവും ഇതിൻ്റെ നല്ല വശവും ഒരുപോലെ ഇങ്ങനെ നമ്മൾ ചേർത്ത് വെച്ചു. വെക്കുമ്പം തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചേ. ഇത് കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് സൂക്ഷിച്ച് കാണാവോ? ഒരു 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 പൊടിക്ക് ഒരു രണ്ട് സ്റ്റിച്ചിൻ്റെ അത്രയും ഇത് ഫ്രണ്ടിലോട്ട് തള്ളിയാണ് നിൽക്കുന്നത്. ഇവിടെ നമ്മൾ നേരെ വെച്ചാലും അത് നമ്മൾ ആ ആ വെട്ടി എങ്ങനെ എടുത്തതിൻ്റെയാണ്, അതങ്ങനെ തന്നെ നിന്നോട്ടെ. അതിനെ കൂട്ടിച്ചേർക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. എന്നിട്ട് നമ്മളിനി പതുക്കെ ഒരു ഒരു കുറച്ച് ഒരു ഇങ്ങോട്ട് തയ്ച്ചതിന് ശേഷം ഇതിങ്ങോട്ടും നിൽക്കുന്നു, ഇത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ നിൽക്കുന്നു. നമ്മൾ ഇതിനെ ഇങ്ങനെ പിടിച്ച് നമ്മുടെ ഈ ഇതിൻ്റെ ഈ ഷേപ്പിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. കണ്ടോ, ഇങ്ങനെ കൊണ്ടുവരിക. കൊണ്ടുവരുമ്പോഴും മുമ്പത്തെ പോലെ ഈ ഇതും ഇതും ഒരുപോലെ അല്ല ഇപ്പം നിൽക്കുന്നത്. ചില സമയം നമുക്കത് കറക്റ്റായിട്ട് കിട്ടും, അത് നിർബന്ധമില്ല. അങ്ങനെ നിന്നില്ലെങ്കിലും കണ്ടോ ഇപ്പം ശരിയായി വരുന്നുണ്ട്. കണ്ടോ, ആ ആ മുകൾ ഭാഗത്ത് നമ്മളെ വെട്ടുന്നതിൻ്റെയാണ് ചിലപ്പോൾ ഒരു ചെറിയ ഒരു വ്യത്യാസം വന്നേക്കും. അതൊന്നും നമ്മുടെ ബ്ലൗസിനെ ബാധിക്കത്തില്ല. അതുകൊണ്ടോ നമ്മളെ ചുളുക്കമില്ലാതെ നമ്മളിങ്ങനെ വെച്ച് ഇതിലോട്ട് ഇത് കണ്ടോ ചേർത്ത് കൊണ്ട് വെക്കുക. നിങ്ങൾ നോക്കിയേ, നമ്മളാ പന്ത്രണ്ട് ഇഞ്ചെടുത്ത് കൈ വെട്ടിയില്ലേ, എത്ര കറക്റ്റാന്ന് കണ്ടോ.
അപ്പോൾ ആ ചെസ്റ്റ് ഡിവൈഡഡ് ബൈ ഫോർ എന്നുള്ള ആ ഫോമുല നിങ്ങൾ അപ്ലൈ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? നേരെ തിരിച്ചു വെച്ചു. അതെൻ്റെ സൗകര്യത്തിന് വേണ്ടിയാണ്, തിരിച്ചു വെക്കണം നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഓരോരുത്തർക്കും തയ്ക്കാൻ ഒരു വശമില്ലേ, ആ വശത്തിന് വേണ്ടി ഞാൻ തിരിച്ചു വെച്ചതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ആ അടുപ്പിലൂടെ കറക്റ്റായിട്ട് നമ്മൾ മുമ്പത്തെ പോലെ തയ്ച്ച് പോകുമ്പം ഇതിൻ്റെ അടിവശത്ത് ചുളുക്കം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നീക്കി കൊടുത്ത് നമ്മളിങ്ങനെ ചുളുക്കമില്ലാതെ നമ്മൾ മുമ്പേ അടിച്ചെടുത്ത് തന്നെ കൊണ്ടുവച്ചു. ഇത് കണ്ടോ, ഞാനിതാ പറഞ്ഞ ഒരു സ്വല്പം കയറി നിൽക്കുന്ന കണ്ടോ, അതൊന്നും നമുക്ക് കയ്യെ പ്രശ്നം വരില്ല. ഇനി നമ്മൾ ഇപ്പം നമുക്ക് അടിയിലിരിക്കുന്ന തുണി ഏതാ നോക്കിക്കേ, ഏതാ? സ്ലീവാ. മുകൾ വശത്തിരിക്കുന്നത് ഇതും അല്ലേ. എന്നിട്ട് നമ്മളിതിന് മുമ്പത്തെ പോലെ തന്നെ ചേർത്ത് വെച്ച് കുറേശ്ശെ വെച്ച് ചേർക്കണം, എന്നാലേ ശരിയാകത്തുള്ളൂ. കാരണം ഇത് രണ്ടും രണ്ട് സൈസിൽ വെട്ടിയെടുത്തേക്കുന്നതാണ് കണ്ടോ. ഇതിനനുസരിച്ച് ഞാൻ ഈ കയ്യിലോട്ട് നമ്മുടെ ഈ ബോഡിയുടെ പാർട്ട് കുറേശ്ശെ വെച്ച് കൊടുത്ത് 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 പോയി. ഇനിയിപ്പോൾ ഇതങ്ങ് കറക്റ്റ് ആ മേൽവശത്ത് മാത്രം ഒരു ഒന്ന് രണ്ട് ഇഞ്ച് ഭാഗത്ത് ചെറിയൊരു ഒരു വേരിയേഷൻ വരും കണ്ടോ, മുമ്പത്തെ പോലെ ഇത്. ഇനി എന്ത് ചെയ്യണം? ഇപ്പം ഈ ഒരു പകുതി ഇവിടെ മുതൽ പകുതിക്ക് ഒരടുപ്പല്ലേ വന്നല്ലോ. അപ്പം നമ്മൾ വീണ്ടും തുണി തിരിച്ചിട്ട് അതേ അടുപ്പിലൂടെ ഒന്നുകൂടെ അടിച്ച് ഇവിടെ വരണം, തിരിച്ച് ഇങ്ങനെ തയ്ച്ച് വരികയാണേ. കാരണം പകുതി തൊട്ട് ഇങ്ങോട്ട് ഒരടുപ്പല്ലേ അടിച്ചല്ലോ. അപ്പം രണ്ടാമത്തെ അടുപ്പോട് നമുക്കിങ്ങനെ അടിക്കാവേ. നിങ്ങളേ ഈ ഞാൻ പറയുന്നത് മിഷൻ തയ്ച്ചുകൊണ്ട് ഞാൻ പറയുന്നത് നമ്മൾ വീഡിയോയിൽ എഡിറ്റ് ചെയ്തിടുമ്പോൾ എൻ്റെ ശബ്ദം കുറവായിരിക്കും. അപ്പം നമ്മൾ ശബ്ദം കൂട്ടിയിടുമ്പോൾ മിഷൻ്റെ സൗണ്ടും അതുപോലെ ഒപ്പം കൂടും. അത് കേട്ട് നിങ്ങൾ മിഷന് കേടാണോ, എണ്ണയിട്, അയ്യോ എണ്ണയിടണേ എന്നൊന്നും കമൻറ്റ് ചെയ്യരുതേ. മിഷന് കംപ്ലൈൻ്റ് ഒന്നുമില്ല, പ്രശ്നം ഇതാ, മനസ്സിലായല്ലോ. അപ്പം വീണ്ടും നമ്മൾ നമ്മുടെ തയ്യലെല്ലാം കഴിഞ്ഞു. നമ്മളിനി സ്ലീവ് കൂട്ടിച്ചേർക്കാൻ പോവാണേ. സ്ലീവിൻ്റെ അടയാളപ്പെടുത്തിയിരുന്നു നമ്മൾ അഞ്ചരയാന്ന് തോന്നുന്നു അടയാളപ്പെടുത്തിയെടുത്തും തുടങ്ങുമ്പോൾ. അപ്പം നിങ്ങൾ കണ്ടല്ലോ ആ കഷത്തിൻ്റെ ഭാഗത്തെ രണ്ട് രണ്ട് രണ്ടും കറക്റ്റായിട്ട് വരുന്നുണ്ട് നമുക്ക്. അത് നമുക്ക് നന്ന ഈ രീതിയിൽ തയ്ച്ചാൽ അത് കറക്റ്റായിട്ട് വരും. അല്ലാതൊക്കെ തയ്ച്ചാൽ ഏങ്കോണിച്ചിരിക്കും, ആ രണ്ടിനെയും പിടിച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ വലിച്ച് വെക്കേണ്ടി വരും. ഇത് നിങ്ങൾ കണ്ടല്ലോ ഞാൻ വെക്കുന്നത് കണ്ടോ, വളരെ ഷാർപ്പായിട്ട് രണ്ടും ചേർന്നിട്ടുണ്ട്. നമുക്കിനി ഞാൻ മസിൽ വണ്ണം ഏഴ് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്ന് മസിൽ വണ്ണം എന്ന് പറഞ്ഞാൽ കൈയുടെ ആ ഇടഭാഗത്തുള്ള വണ്ണമില്ലേ, അത് അടയാളപ്പെടുത്തിയതാണ് ഏഴ്. അതിലേക്കൂടെ തയ്ച്ച് നമുക്ക് നേരെ താഴോട്ട് തയ്ച്ച് വരാം. തയ്ച്ച് സ്ലിറ്റിൻ്റെ അവിടം വരെ തയ്ക്കണം. നമ്മൾ കൊടുത്തിരിക്കുന്ന അടയാളത്തിലൂടെ നമുക്ക് ലൂസ് വേണേൽ ലൂസ് ഇട്ട് തയ്ക്കാം, വേണ്ട ബോഡി ഷേപ്പിൽ വേണേൽ അങ്ങനെ തയ്ക്കാം. അപ്പം ഞാൻ സ്ലിറ്റിൻ്റെ ഇവിടം വരെ തയ്ക്കുകയാണേ. തയ്ച്ചിട്ട് തിരിച്ച് ഒന്നുകൂടെ തയ്ച്ച് സ്ലിറ്റിൻ്റെ അവിടെ കെട്ടിട്ട് തയ്ച്ച് കയറിപ്പോവും. അപ്പം ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്തു തരണം. നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയറും ചെയ്യണം. ഒരുപാട് പേര് ഉപകാരമുണ്ട് ഉപകാരമുണ്ടെന്ന് പറയുന്നുണ്ട്. പറയുന്നതിന് എണ്ണക്കുറവില്ല, ഇഷ്ടം പോലെ. ഇന്നലെ എന്നെ ഒരാൾ വിളിച്ച് വലിയ സന്തോഷത്തിൽ ഇന്നലെ വിളിച്ചിട്ട് പത്തനംതിട്ട ജില്ലയാണ്, അയിരൂരല്ലല്ലോ, ഓ ആ, ഓ ആ സ്ഥലം മറന്നുപോയി. വലിയ സന്തോഷത്തിൽ സുജാ ബാബു വിളിച്ചിട്ട് ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കണ്ട് ഒരു ചുരിദാർ തയ്ച്ചെന്നാണ് പറഞ്ഞത്. എനിക്കത് എൻ- എനിക്കും അതുപോലെ സന്തോഷം. എന്നിട്ട് എനിക്ക് വാട്സാപ്പിൽ ഫോട്ടോ ഇട്ട് തന്നു. നല്ല അടിപൊളി ചുരിദാർ തന്നെയല്ല, സ്ട്രെയിറ്റ് പാൻറ്റും. ഇച്ചിരി കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അന്നേരം ഓർക്കണം, ഒരു വക അറിയത്തില്ലാത്ത ആളാന്ന് ഓർക്കണം. വീഡിയോ നോക്കി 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 തയ്ച്ച് നല്ല അടിപൊളി സ്ട്രെയിറ്റ് പാൻറ്റ് വിട്ടിരിക്കുന്നു, ചുരിദാർ വിട്ടിരിക്കുന്നു. എനിക്ക് എന്തൊരു സന്തോഷമെന്നറിയോ. അപ്പോൾ അതുപോലെ ഉപകാരമുള്ളവർ, ഉപകാരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്തരണേ. Thank you, thank you.